ഫേസ്ബുക്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൂള്, അതായത് ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് Copyright, No Copyright മ്യൂസിക്കുകൾ, അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പേജ് അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ കാണിക്കാം. ഇവിടെ ദണ്ട് ഈ കാണുന്ന Edits എന്നും പറഞ്ഞ ഈ ആപ്ലിക്കേഷനാണ്. നമുക്കിത് ഇവിടെ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇത് ക്യാമറ വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഗാലറിയിൽ നിന്നൊക്കെ തന്നെ വീഡിയോ എടുക്കുകയോ അതൊക്കെ ചെയ്യാം. ഇതിൻ്റെ അകത്ത് തന്നെ കുറേ സെറ്റിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇത് എഡിറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ളൊരു വീഡിയോ വേണമെങ്കിൽ എഡിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ മ്യൂസിക്, ഇവിടെ ബാക്കിൽ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. തന്നെ ഇവിടെ ഈ മ്യൂസിക്കിൻ്റെ ഇതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ പാട്ടുകൾ, അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റുകൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാം റോയൽറ്റി ഫ്രീ ആയിട്ടുള്ളതാണ്. നമുക്ക് അതിൻ്റെ ഇവിടെ റോയൽറ്റി ഫ്രീ എന്നും പറയും പ്രത്യേക ഓപ്ഷനുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതെല്ലാം റോയൽറ്റി ഫ്രീ ആണ്. ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പരമാവധി ഇത് സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു കാരണവശാലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലേ ഉള്ളൂ. ഇതിൻ്റെ മ്യൂസിക് എടുത്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ, അതായത് ടിക്ടോക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മ്യൂസിക്കിന് Copyright വരും. ഇത് Meta ഈ ഒരു സോങ്സിനെല്ലാം അവർ അതിൻ്റെ പെർമിഷൻ എടുത്തിട്ടുള്ളതുകൊണ്ടാണ് നമുക്കിത് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. മെറ്റയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് Edits. അപ്പോൾ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thanks for watching.